നൗഷാദ് ഇന്നലെ മീഡിയ വണ്ണിനോട് പറഞ്ഞൊരു സംഗതി, മതത്തിന്റെ പേരില് ഒരു തീവ്രമായ നിലപാടെടുക്കുകയാണ്.
എന്ന് വെച്ചാൽ മതത്തിൻ്റെ പേരിൽ ചില തീവ്രമായ നിലപാടുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ആ നിലപാടുകളോട് യോജിക്കാത്ത ആളുകളെ
ഓ എന്റെ നൗഷാദെ, ഇതൊക്കെ തന്നല്ലേ ഈ തീവ്രമായ നിലപാട് ഒരു കാലത്ത് ഇവിടെ പ്രസംഗിച്ചത് അല്ലെ? അന്നത് തീവ്രമായ നിലപാടല്ലായിരുന്നോ? എന്റെ കുഞ്ഞേമതൊക്കെ പ്രസംഗിച്ചതല്ലേ? ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ശരീരത്തിന്റെ എല്ലാ ഭാഗം മറച്ചിട്ട് ഒരു ചെറിയ ഭാഗം പോലും സ്ത്രീ മറക്കാതിരിക്കാൻ പാടില്ല, വെളിവാക്കാൻ പാടില്ല എന്നൊക്കെ പച്ചയായിട്ട് പ്രസംഗിച്ചത് ഇജും എന്റെ കുഞ്ഞേമതൊക്കെ തന്നെ അല്ലേ?
മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ? അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ.
അന്നൊന്നും നിങ്ങൾക്ക് ഈ പ്രസംഗിച്ചതൊരു തീവ്രമായ നിലപാടായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പം പിടിച്ചുകാണ്ട് എങ്ങനെ ഇതൊക്കെ ഒരു തീവ്രമായ നിലപാടായത്? നൗഷാദെ, കോമാടന്റെ പൊണ്ടാട്ടി കഴിച്ചിട്ട് നടന്നാലേ ആ കഴിച്ചിട്ട് നടന്നത് അത് മതപരമായിട്ട് വ്യാഖ്യാനിക്കാനാണോ ഇജ്ജ് നിൽക്കുന്നത് എങ്ങായി? അന്നൊക്കെ നിങ്ങൾ പ്രസംഗിച്ചത് എന്താ? സ്ത്രീ മൊത്തം മറച്ചിട്ടേ പുറത്തിറങ്ങാൻ പറ്റൂ, മുഖം മറച്ചിട്ട് കൈ മറച്ചിട്ട് കാല് മറച്ചിട്ടേ പുറത്തിറങ്ങാൻ പറ്റൂ അന്നൊക്കെ അതല്ലേ പ്രസംഗിച്ചിരുന്നത്? അന്നത് മതത്തിന്റെ പേരിൽ തീവ്രമായ ഒരു നിലപാടല്ലായിരുന്നോ നൗഷാദെ? എന്താ ചങ്ങായി ജി പറയണത്? നീ എനക്കനുസരിച്ച് മതം മുറിച്ചേ എന്താ ജി പറഞ്ഞു വരുന്നത്? ഇതൊക്കെ ഏതാ ജാതി ചങ്ങായി? ഓ പറയാ ഉളുപ്പില്ലാതെ.
ഒരു ഒരു പൗരന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മതത്തിന്റെ പേരിൽ ചില തീവ്രമായ നിലപാടുകൾ ഉണ്ടാക്കുക,
ആരുണ്ടാക്കുന്ന ജി പറയണത്? ഇമാമിങ്ങൾ പഠിപ്പിച്ചു, ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി അടക്കം പഠിപ്പിച്ചതല്ലേ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗം മറച്ചിട്ടേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂ എന്നുള്ളത്? ആര് നിലപാടുണ്ടാക്കി എന്നാ പറഞ്ഞത്? ഇജ്ജ് ആരെയാണ് ഈ പറയുന്നത് ചങ്ങായി? ഇജ്ജ് ഏതാ ജാതി ചങ്ങായി? ഇത് ഇസ്ലാം പഠിപ്പിച്ചതല്ലേ? അത് ഒരു കാലത്ത് ഇജ്ജ് പ്രസംഗിച്ചിരുന്നതല്ലേ? ഇജ്ജ് കോമാടന്റെ കൈ പിടിച്ചതിന്റെ ശേഷം തന്നെ ഇജ്ജ് പ്രസംഗിച്ചിട്ടില്ലേ സ്ത്രീ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും മറക്കണം എന്നൊക്കെ ഇജ്ജെന്നെ പ്രസംഗിച്ചിട്ടില്ലേ? എന്നിട്ട് മതത്തിന്റെ പേരിൽ ഒരു തീവ്രമായ നിലപാടുണ്ടാക്കി എന്നൊക്കെ ഇപ്പൊ ഉളുപ്പില്ലാതെ വന്ന് പറയാ. ഈ കോമാടന്റെ പൊണ്ടാട്ടി കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ജയിലും മതവിധി കണ്ടെത്തുവോ? എവിടുന്നാ ചങ്ങായി ഇജ്ജ് നീച്ചത്? ഇജ്ജ് ഏതാ ജാതി ചങ്ങായി? ഇജ്ജൊക്കെ ചേകനൂരിനെക്കാട്ടൊരു അതപ്പതിക്കാനുള്ളതല്ലേ?
ആ നിലപാടുകളോട് യോജിക്കാത്ത ആളുകളെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടത്തും.
ആ നിലപാടിനോട് എനിക്ക് യോജിക്കാൻ പറ്റൂലെങ്കിൽ ഇവിടെ ജാമ്യത്തിൽ ചേച്ചിണ്ടല്ലോ, പൊയ്ക്കോലപ്പം. അതുപോലെ ആനക്കായൻ ജബ്ബാറുണ്ട്, പൊയ്ക്കോലപ്പം. ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ പറ്റൂല എന്നാ നമ്മൾ പറയുന്നത്. നിങ്ങൾ വലിയ ഞങ്ങൾ സൂഫി ധാരയിലുള്ള ആളുകളെ തേങ്ങ ഉണ്ടാക്കാൻ ഇന്നത്തെ സൂഫിയാക്കളെ കുറിച്ച് എനിക്ക് വല്ലതും അറിയോ? ഇവരൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഇറക്കാൻ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരാ സൂഫിയാക്കള്.
സൂഫിയാക്കളെ പെണ്ണും പിള്ളനൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു തെരുവ് കൂടെ ഇങ്ങനെ ഔറത്ത് മറക്കാതെ മുഖം മറക്കാതെ കാല് മറക്കാതെ ഇങ്ങനെ കൊണ്ടിടക്കലൊരു പണി. ഇതാണ് സൂഫിയാക്കളെ പണി ചങ്ങായി. ഈ സൂഫിധാരയിലുള്ള ആളുകൾ അത്ര വില തേങ്ങ ഉണ്ടാക്കാ ചങ്ങായി. ഉളുപ്പില്ലാതെ പബ്ലിക്കിനോടും പറയാ.
നമ്മളാ നബീസുമന്റെ കഥ അന്ന് പിന്നെ മണാലിയിൽ പോയ നബീസുമന്റെ കഥ ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിനോട് സമാനം അല്ലെങ്കിൽ അതിലേറെ ഗൗരവമായ സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിലേറെ ഗൗരവമായ സംഗതിയാണ്. ചേക്കുട്ടിയാണ്, ചേക്കാണ്, കുത്തുബാണ്, കുത്തുബുല്ലാലമാണ്, ലോകം നിയന്ത്രിക്കുന്ന ആളാണ്, മുദബ്ബിറുല്ലാലമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ ചങ്ങായിന്റെ പൊണ്ടാട്ടിയെ ഇങ്ങനെ മുഖം മറക്കാതെ കൈ മറക്കാതെ കാല് മറക്കാതെ തെരുവിലൂടെ ഇറങ്ങുമ്പോ അത് അതിനെക്കാട്ടിലും ഗൗരവ ചങ്ങായി. മതത്തിലത് ഗൗരവാ. എനിക്ക് ഈ മതം വേണ്ടേ, വിട്ടേച്ച് പോയിക്കോ. ഇവിടെ ആനക്കയം ജബ്ബാറും ജാമിദ ചേച്ചിയൊക്കെ പോയതല്ലേ, പോയിക്കോ അങ്ങട്ട്. മതത്തിന്റെ പേരിൽ എന്റെ ഈ തോന്നിവാസം നടക്കൂല, അതാ നമ്മൾ പറയണത്. മനസ്സിലായോ?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു വഅലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.